तेरा राग तू मेरी रागनी।
तू मेरा चांद।
കാർത്തികൻ, KS Hariharan, പ്രിയമുള്ളവരെ, ഹരിഹരന് ഞങ്ങളൊരുമിച്ച് ഒരേ കാലത്ത് എന്റെ ജൂനിയറായിട്ട് പഠിച്ചതാണെങ്കിലും ഞങ്ങൾ അപൂർവമായിട്ട് മാത്രമേ കാണാറുള്ളൂ. കുറേ കാലത്തിന് ശേഷമാണ് ഇന്ന് കാണുന്നത്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെയും അതുപോലെ തന്നെ പെരിയാറിന്റെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് ഹരിഹരൻ സൂചിപ്പിക്കുകയുണ്ടായി. തമിഴ്നാട്ടിൽ ആ പെരിയാറിന്റെ ശൈലി ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതൊരു വ്യത്യസ്തതയാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. ബ്രഹ്മാനന്ദ ശിവയോഗിയെ തീരെ അവഗണിക്കുകയും വിസ്മരിക്കുകയും പരിഗണിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയാണ്. നവോത്ഥാന നായകരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പ്രാതസ്മരണീയൻ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ തന്നെ ഒന്നാമതായി നിൽക്കുന്ന ബ്രഹ്മാനന്ദ ശിവയോഗിയെ അധികൃതരാണെങ്കിലും സമൂഹമാണെങ്കിലും നവോത്ഥാനത്തെ ഉയർത്തി പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണെങ്കിലും ഒക്കെ തീരെ അവഗണിച്ച ഒരവസ്ഥയാണുള്ളത്. അതിന് കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന്റെ പിറകിൽ ഒരു ജാതിയോ ഒരു മതമോ വോട്ട് ബാങ്കോ ഇല്ല എന്നുള്ളതാണ്. അത് പതുക്കെ അക്രമികളുടെ കയ്യിൽ അദ്ദേഹത്തിന്റെ ആശ്രമവും അദ്ദേഹത്തിന്റെ അനുബന്ധ വസ്തുവകകളൊക്കെ പോയപ്പോഴും ഇത്രയും കാലമായിട്ടും അതിനെതിരായി ശക്തമായൊരു പ്രതിഷേധം ഉയർത്താൻ പോലും നമുക്ക് കഴിഞ്ഞിട്ടില്ല. നേരെ മറിച്ച് തമിഴ്നാട്ടിലാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവുമായിരുന്നു. നമ്മൾ അവിടെ ഇവിടെയുള്ള ചില ചില പ്രതിഷേധ ശബ്ദങ്ങളും എതിർപ്പുകളൊക്കെ ഉണ്ടായി എന്നല്ലാതെ കേരളത്തിൽ ആരും അത് അറിഞ്ഞത് പോലുമില്ല, ആർക്കും അറിയില്ല. ശിവയോഗിയുടെ ആദർശങ്ങളെ പറ്റി അറിയില്ല. ഇപ്പൊ നമ്മളിവിടെ മീറ്റിംഗ് ചേരുമ്പോൾ ഏതോ ഒരു സ്വാമിയെ കുറിച്ചുള്ള ഒരു മീറ്റിംഗ്, നമ്മളെ പത്രക്കാരൊക്കെ അങ്ങനെയായിരിക്കും ചിലപ്പോൾ ധരിച്ചിട്ടുണ്ടാവുക. ഏതോ ഒരു സ്വാമിയെ പറ്റി പെന്തക്കോസ്തൊക്കെ ഉള്ള ഒരു ഗ്രൂപ്പ് ആയിരിക്കും ഇത്, ഇവിടെ എന്താണ് പ്രഭാരം പഴശ്ശിക്കൊക്കെ കാര്യം എന്ന് പോലും ചിലർ ചോദിച്ചിട്ടുണ്ട്. ഞാനിത് വാട്സപ്പിലൂടെയൊക്കെ പലർക്കും കൈമാറിയപ്പോൾ പലരും പരിഹസിച്ചിട്ടാണ് പറഞ്ഞത്, ഓ നിങ്ങളിപ്പോ ഇതിന്റെ പിന്നാലെ അന്ധവിശ്വാസത്തിന്റെ ഒക്കെ അല്ലെങ്കിൽ മതത്തിന്റെ ഒക്കെ പിറകിൽ പോകാൻ തുടങ്ങിയോ എന്ന് ചോദിക്കും. കാരണം അറിയില്ല ആളുകൾക്ക് ആരാണ് ബ്രഹ്മാനന്ദ ശിവയോഗി എന്നത്. സർക്കാർ 14 ജില്ലകളിലും നവോത്ഥാന നായകന്മാർക്ക് സ്മാരകം എന്ന രീതിയിൽ സാംസ്കാരിക നിലയങ്ങൾ 50 കോടി രൂപ ഓരോ സ്ഥലത്തും, ചില സ്ഥലത്ത് 60-70 ആകുന്നുണ്ട്, ചെലവ് ചെയ്ത് വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചപ്പോൾ ഈ 14 നവോത്ഥാന നായകന്മാർ എന്ന് സർക്കാർ പറയുന്ന കൂട്ടത്തിൽ ശിവയോഗിയില്ല.
ഞാൻ ഇത് സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്യുന്ന സമയത്ത്, സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഈ കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് ഒരു സ്മാരകത്തിന് വേണ്ടി ഒരു ചെറിയ ഒരു തുക, മറ്റേത് 50 കോടിയാണ്, ഇത് 50 ലക്ഷം ചെലവാക്കാനുള്ള ഒരു സൗമനസ്യം കാണിച്ചു. പക്ഷെ അത് പല രീതിയിൽ ചുവപ്പ് നാടയിൽപ്പെട്ട് കുടുങ്ങിപ്പോയി. ശിവയോഗിക്ക് അതല്ല വേണ്ടത്. യഥാർത്ഥത്തിൽ ഈ 14 ജില്ലകളിലുള്ളതിന് ഒരു കേന്ദ്രം ഉണ്ടാക്കുകയാണെങ്കിൽ, പ്രധാന കേന്ദ്രം ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഹെഡ് ഓഫീസായിട്ട് പ്രവർത്തിക്കേണ്ട ഒരു സ്ഥാപനമായിരിക്കണം ബ്രഹ്മാനന്ദ ശിവയോഗിക്ക് വേണ്ടി ഉണ്ടാക്കേണ്ടത്. കാരണം ഇവിടെ നമ്മുടെ നാട് നേരത്തെ പിന്നെ പറഞ്ഞതുപോലെ വളരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ ബ്രഹ്മാനന്ദ ശിവയോഗി നമ്മെ സ്വാധീനിക്കുന്നുണ്ട്. നാരായണ ഗുരുവും ബ്രഹ്മാനന്ദ ശിവയോഗിയും ഏതാണ്ട് ഒരേ കാര്യമാണ് പറഞ്ഞെങ്കിലും നാരായണ ഗുരു അത് മയത്തിൽ പറയുകയും ബ്രഹ്മാനന്ദ ശിവയോഗി അത് ശക്തമായി അവതരിപ്പിക്കുകയും ചെയ്തു. വെട്ടൊന്ന് തുണ്ടം രണ്ട് എന്ന രീതിയിൽ. നാരായണ ഗുരു അദ്ദേഹത്തിന് വിഗ്രഹത്തിൽ താല്പര്യമുള്ളത് കൊണ്ടല്ല, അത് ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ഒരു പ്രാർത്ഥനയ്ക്കെങ്കിലും ഒരു അവസരം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചില വിഗ്രഹങ്ങൾ സ്ഥാപിക്കുകയും പിന്നീട് അത് വേണ്ട എന്ന് തീരുമാനിച്ച് അദ്ദേഹം മറ്റ് രീതിയിലുള്ള വിളക്കും പിന്നെ ശബ്ദങ്ങളുമൊക്കെ പ്രതിഷ്ഠിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിന് ഇതൊക്കെ ചെയ്യുന്നത് അല്ലെങ്കിൽ വിഗ്രഹ ആരാധന അത്ര നല്ല കാര്യമല്ല എന്നൊക്കെ അറിയാം. ബ്രഹ്മാനന്ദ ശിവയോഗിയെ അദ്ദേഹം ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിനെ നാരായണ ഗുരുവിനെ വളരെ ശക്തമായി എതിർത്ത സമയത്ത് പോലും നാരായണ ഗുരു ഇതിനോട് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആശയങ്ങളോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് പിന്നെ വാഗ്ഭടാനന്ദൻ എന്ന കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ ചെന്നപ്പോൾ അദ്ദേഹത്തിനോട് ആദ്യം തന്നെ വാഗ്ഭടാനന്ദൻ അങ്ങോട്ട് പറയുന്നത് ഞങ്ങൾ സ്വാമിയുടെ അഭിപ്രായ, ഗുരുവിൻ്റെ അഭിപ്രായക്കാരല്ല എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ഞാൻ കുഞ്ഞിക്കണ്ണൻ്റെ അഭിപ്രായക്കാരനാണ് എന്ന് അങ്ങോട്ട് പറയുന്നൊരവസ്ഥയാണ്. അതുപോലെ നാരായണ ഗുരുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യനായ സഹോദരൻ അയ്യപ്പൻ പറയുന്നത് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട എന്നാണ്. അത് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ അതേ ആശയമാണ്. അതിന് നാരായണ ഗുരു ശരിവെക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നാരായണ ഗുരു വളരെ എന്താണ് പ്രാക്ടിക്കലായി ഈ കാര്യങ്ങൾ പറയുമ്പോൾ ബ്രഹ്മാനന്ദ ശിവയോഗി ഒരു അണുകിട വ്യതിചലിക്കാതെ അദ്ദേഹം തൻ്റെ ആദർശങ്ങൾ വളരെ കർശനമായി അവതരിപ്പിച്ചു എന്നുള്ളത് ഒരു കാര്യം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പുറകിൽ വോട്ട് ബാങ്കില്ല എന്നുള്ളത്. എന്തായാലും നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ കേരളത്തിലൊരു പുരോഗമന മനോഭാവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഏറ്റവും പ്രധാനമായ കാരണക്കാരൻ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അത് ചില വിദ്യാഭ്യാസ കച്ചവടക്കാർ, ചില അവിടുത്തെ ആശ്രമ നിവാസികളായി ചുറ്റിപ്പറ്റി കൂടിയ ചില കള്ളന്മാർ എന്ന് പറയാം. അവര് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആശ്രമവും സ്വത്തുക്കളും പിടിച്ചു പറ്റിയെങ്കിലും അദ്ദേഹത്തിന്റെ ആദർശങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ആ ആദർശങ്ങൾ പ്രചരിപ്പിക്കുക എന്നതാണ് ഈ കൂട്ടായ്മയുടെ, ബ്രഹ്മാനന്ദ ശിവയോഗി സ്മൃതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് കൂടാതെ നമുക്ക് മറ്റേതെങ്കിലും രീതിയിൽ ഈ കേസിലൊക്കെ ഇടപെടാൻ കഴിയുമോ എന്ന രീതിയിൽ നമുക്ക് ചെയ്യുകയും ചെയ്യാം. നമ്മൾ ബ്രഹ്മാനന്ദ ശിവയോഗി എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് ധനമില്ല, ഇതിനൊക്കെ വേണ്ടുന്നുള്ള പണമില്ല, രാജാക്കന്മാരുമായിട്ട് എനിക്ക് ബന്ധമില്ല, എന്നെ സഹായിക്കാനുള്ള രാജാക്കന്മാരില്ല എന്നൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മളെയും സഹായിക്കാൻ ഒരു രാജാക്കന്മാരുമില്ല. നമ്മൾ തുച്ഛമായ ചില തുക അവിടെ ഇവിടെ നിന്നൊക്കെ ഒപ്പിച്ചിട്ടാണ് നമ്മൾ ഉച്ച നേരത്തെ ചോറ് പോലും നമ്മൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞുകൂടാ, കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ ഒരു തുടക്കം എന്നുള്ളതിൽ നല്ല വിജയമാണ് ഈ കൂട്ടായ്മ എന്ന് പറയാം. ഞാൻ ആദ്യം നമ്മൾ ചെയ്യാനുള്ളത് നവോത്ഥാന നേതാക്കളുടെ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ സ്ഥാനം എന്താണ് എന്ന് ജനങ്ങളെ അറിയിക്കുക, അതിൻ്റെ പ്രചാരം നടത്തുക എന്നുള്ളതാണ് നമ്മൾ ഭാവിയിൽ പ്രവർത്തിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതികൾ ഇപ്പോൾ ആശ്രമത്തിൽ കിട്ടാനില്ല, പിന്നെ അത് തുറക്കാത്ത ആശ്രമത്തിൽ കിട്ടിയിട്ടും കാര്യമില്ല. ആശ്രമത്തിൽ നിന്നൊക്കെ പ്രസിദ്ധീകരിക്കുന്നത് പഴയ നൂറ്റാണ്ടിൽ, കഴിഞ്ഞ നൂറ്റാണ്ടിലെ വളരെ പിറകിലുള്ള ഒരു കാലഘട്ടത്തിലെ രീതിയിൽ പഴയ അമ്പലപ്പറമ്പിൽ കിട്ടുന്ന പാട്ടുപുസ്തകം അച്ചടിക്കുന്ന പോലെയാണ് പുസ്തകമൊക്കെ അച്ചടിച്ചത്. അതിനേക്കാൾ വളരെ ആകർഷകമായി ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതികൾ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ പിന്നെ CK Velayudhan മാഷ് ഇപ്പൊ 2 പുസ്തകങ്ങൾ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഏറ്റവും അവസാന കാലത്തെ ആശയങ്ങൾ മാത്രമല്ല, കുറച്ച് പഴയ കാലത്തെ ആശയങ്ങൾ കൂടി ഉൾക്കൊള്ളുന്ന 2 പുസ്തകങ്ങൾ വളരെ മനോഹരമായിട്ട് അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ കൂടുതൽ കൂടുതൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക. ശിവയോഗിയുടെ ആദർശങ്ങൾ പല പുസ്തകങ്ങളിലായി ചിതറിക്കിടക്കുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ ക്രോഡീകരിച്ച് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് നന്നായിരിക്കും. ശിവയോഗിയുടെ ജയന്തി ആഘോഷിക്കുക എന്നുള്ളത് കേരളത്തിൽ പണ്ട് യോഗശാലകളൊക്കെ വിവിധ സ്ഥലങ്ങളിലുള്ള യോഗശാലകളുണ്ട്. ആ യോഗശാലകളൊക്കെ ഇതുപോലെ തന്നെ അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. പലരും യോഗശാലകൾ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ചിലർക്ക് അതിനകത്ത് കയറി, കാരണം ആരും പോകാനില്ല, അതുകൊണ്ട് അവരൊക്കെ കയറിയിട്ട് കയ്യേറി അവിടെയൊക്കെ താമസാക്കിയിട്ട് അല്ലെങ്കിൽ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ടുണ്ട്. വീഴേണ്ട താമസം അത് വിറ്റ് പണമാക്കാൻ ശ്രമിക്കുന്ന ചില അനന്തരാവകാശികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ എല്ലാ പിന്നെ നമ്മളിതിൻ്റെ ഒരു കണക്കെടുത്തിട്ട് എത്ര യോഗശാലകൾ ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നും ആ യോഗശാലകൾ എങ്ങനെ പുനരുദ്ധരിക്കാം എന്ന കാര്യമൊക്കെ പ്രാദേശികമായി കൂടി ചർച്ച ചെയ്തിട്ട് നമുക്ക് ആ പ്രദേശത്തുള്ള ശിവയോഗിയുടെ ആശയഗതിക്കാരുമായിട്ട് അല്ലെങ്കിൽ പുരോഗമന ആശയഗതിക്കാരുമായി ചർച്ച ചെയ്തിട്ട് അതിന് പുരോഗമന ആശയഗതിക്കാരോട് നിങ്ങൾ എങ്ങനെ നിങ്ങളായെന്ന് എന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ശിവയോഗിയുടെ സ്ഥാനവും കൂടെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കേണ്ടി വരും. ആ രീതിയിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ വർഷവും പിന്നെ തിരുവോണത്തിൻ്റെ തലേദിവസം ഉത്രാട ദിവസം നമ്മൾ ജയന്തി ആഘോഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തണം. യോഗിയുടെ ജീവചരിത്രം പലരും എഴുതിയിട്ടുണ്ട്. എന്നാൽ ആ ജീവചരിത്രം ഏതെങ്കിലും ഒരു ജീവചരിത്രം അല്ലെങ്കിൽ പല ജീവചരിത്രങ്ങൾ അല്ലെങ്കിൽ പുതുതായ ഒരു ജീവചരിത്രം സ്കൂൾ പാഠപദ്ധതിയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുക. ഉപപാഠപുസ്തകമായിട്ടോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ലേഖനങ്ങളായിട്ടോ ഒക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യുക. കോളേജുകളിൽ, സർവകലാശാലകളിൽ അത് പ്രധാന വിഷയമായി പാഠപുസ്തകമായിട്ട് തന്നെ അതിനെ നമ്മൾ പഠിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ മറ്റു പല ഒരുപാട് ചവറുകളൊക്കെ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആദർശങ്ങൾ ഒരു പുസ്തകമായിട്ടോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ ഒരു ഹാൻഡ് ബുക്കായി, ഒരു കൈപ്പുസ്തകമാക്കി അവതരിപ്പിക്കുകയാണെങ്കിൽ ആ പുസ്തകമോ പഠിപ്പിക്കാൻ യൂണിവേഴ്സിറ്റിയിൽ സമ്മർദ്ദം ചെലുത്തണം. പിന്നെ പ്രധാനമായിട്ട് വേണ്ടത് നവോത്ഥാന ആശയങ്ങളൊക്കെ പിറകോട്ട് പോയി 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 ഇപ്പൊ അതിൽ നിന്നൊക്കെ വളരെ ആളുകൾ മാറി മാറി ഇപ്പോ നമുക്ക് ജനങ്ങളുടെ മനസ്സ് പോലും അറിയാൻ പറ്റില്ല. നമ്മൾ ദൈവവിശ്വാസം വേണം, അന്ധവിശ്വാസം വേണ്ട എന്നാണ് ഇപ്പോൾ ആളുകൾ പറയുന്നത്. ദൈവവിശ്വാസമാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസം എന്ന കാര്യം മറച്ചു വെച്ചുകൊണ്ട് ഈ അന്ധവിശ്വാസങ്ങളിൽ പ്രധാനമായ ദൈവവിശ്വാസവും മറ്റ് അതിൻ്റെ അനുബന്ധമായി വരുന്ന അന്ധവിശ്വാസങ്ങളൊക്കെ പ്രചരിപ്പിക്കുകയും അതിനെയൊക്കെ വോട്ടാക്കി മാറ്റുകയും അതിനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം കൊഴുപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ചെയ്യേണ്ടത് ഒരു നവോത്ഥാന മിഷൻ ആരംഭിക്കുകയാണ്. ഒരു നവോത്ഥാന മിഷൻ. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നവോത്ഥാന ആശയങ്ങൾ, ആദർശങ്ങളൊക്കെ സമൂഹ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. നേരത്തെ അതായത് ഇപ്പോൾ ജാതി പേര് വെക്കാത്ത രാഷ്ട്രീയ നേതാക്കന്മാരും അതുപോലെ സാമൂഹിക വ്യവസ്ഥയിൽ ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന എത്രയോ ആൾക്കാർ ഇവിടെയുണ്ട്. പക്ഷേ അവരുടെ മക്കള്, കാരണം അവരാണ് പേരിടുന്നത്, ആ മക്കൾ പലരും ജാതി പേര് ഉപയോഗിച്ചില്ല. പക്ഷെ അവരുടെ മക്കള് ജാതി പേര് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പോയാൽ നമ്മൾ കാണുന്നത് ഓരോ ജാതിയുടെയും വാലുള്ള കുട്ടികളെയാണ്. ഈ വാലുള്ള കുട്ടികളെ, വാൽമാക്രികളുടെ വാല് മുറിച്ച് കളയാൻ നമ്മൾ എന്തായാലും ശ്രമിക്കണം. അതിനൊക്കെ ഒരുപാട് ശ്രമം നടത്തണമെങ്കിൽ ഇതിനൊക്കെ പ്രചാരണ പ്രവർത്തനങ്ങൾ വേണം. നമ്മുടെ കയ്യിൽ 5 പൈസയുടെ മൂലധനമില്ലാത്തത് കൊണ്ട് തന്നെ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഒരു നവോത്ഥാന മിഷൻ ആരംഭിച്ച് നമ്മുടെ സാക്ഷരതാ മിഷൻ പോലെയുള്ള കുറച്ചുകൂടെ അല്പം പെയ്ഡായിട്ടും അതുപോലെ തന്നെ കുറെ കൂടി വളണ്ടിയർ രീതിയിലൊക്കെ ആയിട്ടുള്ള ഒരു സംവിധാനം സർക്കാർ ഉണ്ടാക്കിയാൽ മാത്രമേ അത് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുപോലെ നമ്മൾ തന്നെ ഇതര സാംസ്കാരിക പ്രസ്ഥാനങ്ങളുമായി സഹകരിച്ച് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെയും മറ്റ് നവോത്ഥാന നായകന്മാരുടെയും ആശയങ്ങളെ നമ്മൾ പ്രചരിപ്പിക്കുക. നമ്മൾ ഈ ശിവയോഗിയെ മാത്രം എടുത്തു കഴിഞ്ഞാൽ അതൊരു സെക്ടേറിയൻ രീതിയിൽ ചിലപ്പോൾ കണ്ടുവന്നു വരും. നമ്മൾ നവോത്ഥാന നായകന്മാരെയൊക്കെ എടുത്തുകൊണ്ട് അവരുടെയൊക്കെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ശ്രമം നടത്തുക. ഈ മിഷൻ, നവോത്ഥാന മിഷൻ ഏതെങ്കിലും രീതിയിൽ സർക്കാർ അതിന് തയ്യാറാവുന്നില്ലെങ്കിൽ, ഞാൻ 2-3 നേരത്തെ ശ്രമം നടത്തി നോക്കിയതാണ്, ഇനിയും ആ ശ്രമം നടത്തിയിട്ട് അത് സർക്കാർ തയ്യാറാവുന്നില്ലെങ്കിൽ നമ്മുടെ നേതൃത്വത്തിൽ തന്നെ ഒരു നവോത്ഥാന മിഷൻ ആരംഭിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ ഈ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ അദ്ദേഹത്തിൻ്റെ ആനന്ദമഠത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ മറ്റ് സംവിധാനങ്ങളുടെ പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറയുന്ന ആനന്ദ മഹാസഭയാണ്. അതിനെ പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ ശിവയോഗിയുടെയും യോഗിനി മാതാവിൻ്റെയും യോജിച്ചിട്ടുള്ള വിൽപത്രമുണ്ട്. അതിൻ്റെ നിശ്ചയം, ഭാവിയിൽ ആശ്രമത്തിൻ്റെ കാര്യങ്ങളും മതത്തിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണം എന്ന് പറയുന്നു. ആ വിൽപത്രത്തിലെ നാലാമത്തെ F എന്ന ഉപശീർഷകത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു പാരഗ്രാഫിൽ പറയുന്നുണ്ട്, ഒരു മഠാധിപതി മരിച്ചു കഴിഞ്ഞാൽ, സമാധിയായി കഴിഞ്ഞാൽ അതിനു മുമ്പ് തന്നെ ഒരാളെ ചുമതലയേൽപ്പിക്കുക. പക്ഷെ അതിന് സാധിച്ചു എന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ ആനന്ദ മഹാസഭ ചേർന്നിട്ട് പുതിയൊരു മഠാധിപതിയെ തെരഞ്ഞെടുക്കണം. അത് നിർവഹിക്കാൻ ആനന്ദ മഹാസഭയ്ക്ക് കഴിഞ്ഞില്ലെങ്കിൽ സർക്കാരിന് അവിടെ പുതിയൊരാളെ നിയമിക്കാനുള്ള അധികാരം കൊടുക്കുന്നു, അപേക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ അധികാരം കൊടുക്കുകയും അപേക്ഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ അപേക്ഷയെ സ്വീകരിച്ചുകൊണ്ട് പുതിയൊരു മഠാധിപതി, ഇവിടെ ഇപ്പോൾ പിന്നെ നിർമ്മലാനന്ദ യോഗി മരിച്ചപ്പോൾ, അദ്ദേഹം സമാധിയായപ്പോൾ അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ അവിടെ അപജയങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു, മൂർധന്യത്തിലെത്തി കഴിഞ്ഞിരുന്നു. ആ സ്വകാര്യ അതിന് സ്വത്തുക്കളൊക്കെ സ്വകാര്യ ലോബികൾ കൈയടക്കി കഴിഞ്ഞിരുന്നു. അവിടെ ആശാസ്യമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായി തന്നെയാണ് നിർമ്മലാനന്ദ യോഗി പുതിയ മഠാധിപതിയെ നിർദ്ദേശിക്കാതിരുന്നത്. അപ്പോൾ മഹാസഭയാണ് ചേരേണ്ടത്. പക്ഷേ മഹാസഭ ചേർന്നിട്ടല്ല അവിടെ വന്ന ആശ്രമാധിപതി വന്നത്. അയാളാണെങ്കിൽ ബ്രഹ്മാനന്ദ ശിവയോഗി പറഞ്ഞ ആശയങ്ങളുടെ ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആളാണ്. ഇപ്പൊ പിന്നീട് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം പുതുതായിട്ട് വന്ന മഠാധിപതിയും ഇതേ രീതിയിൽ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആശയഗതിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അവരൊന്നും നേരാൻ വണ്ണമല്ല വന്നത്. നേരാൻ വണ്ണം വരുന്നത് ആനന്ദ മഹാസഭ തെരഞ്ഞെടുക്കുന്നതാണ്. ഒന്നുകിൽ ആനന്ദ മഹാസഭ പുതിയ ഒരാളെ തെരഞ്ഞെടുക്കാനുള്ള ശ്രമം നടത്തുന്നതിന് സർക്കാരിന്റെ പിന്തുണ നേടുക, അല്ലെങ്കിൽ സർക്കാർ തന്നെ പുതിയ ഒരാളെ നിയമിക്കുക എന്ന ആ ഒരു കാര്യം നമ്മൾ ചൂണ്ടിക്കാണിക്കുകയും സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യണം.
അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ പിന്നെ സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണുള്ളത്. അതൊക്കെ കേട്ടാൽ എല്ലാവരും അയ്യോ കഷ്ടം അങ്ങനെയാണോ എന്നൊക്കെ പറയും. പക്ഷേ ഇത് കൃത്യമായി അത് ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയും സർക്കാരിൻ്റെ വക്താക്കളെ അറിയിക്കുകയും ചെയ്യണം. നമ്മൾ പലപ്പോഴും ആ കാര്യത്തിൽ നമുക്കല്ല, നമ്മൾ മറ്റുള്ളവർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് സർക്കാരിനെ തന്നെ ആദ്യം നമ്മൾ ശ്രദ്ധിച്ച് ഈ കാര്യങ്ങളൊക്കെ അറിയിക്കുക. പ്രാദേശിക ഭരണകൂടങ്ങളെയും രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ നമ്മൾ ഈ കാര്യം ബോധ്യപ്പെടുത്തിയിട്ട് ആ സ്വകാര്യ വ്യക്തികൾ കൈക്കലാക്കിയ ആശ്രമത്തിൻ്റെ സ്വത്തുവകകൾ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുക. ആ കേസിലൊക്കെ നമുക്ക് കക്ഷി ചേരാൻ പറ്റുമെങ്കിൽ ആ കക്ഷി ചേർന്നിട്ട് പരമാവധി നമ്മൾ ഈ രണ്ട് അവിടെ ഇപ്പോൾ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊന്നും ശിവയോഗിയുടെ ആശയഗതിക്കാരല്ല. അവരൊക്കെ സ്വകാര്യ സ്വത്തിന് വേണ്ടി മാത്രം ഈ കാര്യങ്ങളിൽ ഇടപെടുന്നവരാണ്. ഞങ്ങളാണ് യഥാർത്ഥ ശിവയോഗി അനുയായികൾ എന്ന രീതിയിൽ നമ്മൾ ബോധ്യപ്പെടുത്താൻ കഴിയേണ്ടതാണ്. അതിന് കേസിൽ കക്ഷി ചേരണം. പിന്നെ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ വേണ്ടത്ര പെടുത്തിയിട്ടില്ല. അത് നേരിട്ട് തന്നെ നമ്മൾ പല കത്തുകളൊക്കെ അയച്ചിട്ടുണ്ട്, അതൊക്കെ ചിലപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടോന്ന് അറിയില്ല. നേരിട്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? സാധാരണ രീതിയിൽ സർക്കാരോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളോ ഇടപെടില്ല. കാരണം ഇതിനെ വക്രീകരിച്ച് ആളുകളിത് ഹിന്ദു മതവികാരം വ്രണപ്പെടുത്തുന്നൊക്കെ പറയും. ബ്രഹ്മാനന്ദ ശിവയോഗി ഹിന്ദു അല്ല എന്നും അവിടെ മതമില്ല എന്നും വ്രണമില്ല എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ അതിനെ വെച്ചുകൊണ്ട് പിറ്റേ ദിവസം തന്നെ എതിർ രാഷ്ട്രീയ കക്ഷികൾ, ഒരു രാഷ്ട്രീയ കക്ഷി അത് ഏറ്റെടുത്താൽ എതിർ രാഷ്ട്രീയ കക്ഷികൾ ഭയങ്കരമായ സമരവും പ്രക്ഷോഭവും ചിലപ്പോൾ അവിടെ തീക്കളിയും ചോരക്കളിയും ഒക്കെ ഉണ്ടാകാം. അതുകൊണ്ട് സാധാരണ രീതിയിൽ ഏറ്റെടുക്കില്ല. പക്ഷേ വ്യക്തമാക്കി അത് നമ്മൾ കൃത്യമായ ചിത്രം അധികാരികളെ അറിയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും നടത്താൻ കഴിയുമെങ്കിൽ അത് ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മളതിന് മുൻകൈ എടുക്കണം. ഈ മീറ്റിംഗ് ചേരൂല എന്നൊക്കെയുള്ള രീതിയിലാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ നമ്മൾ ഒരു 100 പേര് കിട്ടിയാൽ ഭാഗ്യം എന്ന് വിചാരിച്ചാണ് 120-ലധികം ആളുകൾ ഇതിൽ പങ്കെടുക്കുകയും ഉച്ചഭക്ഷണത്തിൽ തന്നെ 100-ലധികം ആൾക്കാർ ഉണ്ടാവുകയും ചെയ്തു. മാത്രമല്ല ഇപ്പോൾ തന്നെ 90 ആളുകൾ ആണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് 90 ചായക്കാണ് പറഞ്ഞത്. പക്ഷേ എന്തുകൊണ്ടോ ചായ എത്തിയിട്ടില്ല, വീണ്ടും ചായ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു വമ്പിച്ച വിജയമാണ് നമ്മുടെ ഈ കൂട്ടായ്മ. അതുകൊണ്ട് ഇതിന് മഹാസഭ എന്നൊക്കെ പറയുമ്പോൾ പറയാൻ തന്നെ പേടിയായിരുന്നു, ഇത് മഹാസഭയായി പോവോ, അതാവോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ ഇതൊരു മഹാസഭ തന്നെയാണ്. ഇതിൻ്റെ ചരിത്രം നമ്മൾ കൃത്യമായിട്ട് സൂക്ഷിച്ചു വെക്കുകയും ഇത് ശിവയോഗി പ്രസ്ഥാനത്തിൻ്റെ ഒരു ഭാഗം, പ്രധാന ഭാഗമായി മാറുകയും ചെയ്യുന്നതിന് യാതൊരു സംശയമില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ചെറിയ ചുരുങ്ങിയ മൂലധനം സമാഹരിച്ചുകൊണ്ട് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് ശിവയോഗിയുടെ ദർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ മത്സരങ്ങളൊക്കെ നടത്തുക, ക്വിസ് മത്സരമോ ഉപന്യാസ മത്സരമൊക്കെ നടത്തുക. പിന്നെ പ്രധാനപ്പെട്ട 2-3 കേന്ദ്രങ്ങൾ, തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ, അതുപോലെ പ്രധാന കേന്ദ്രങ്ങളിലൊക്കെ ഇതുപോലെയുള്ള മീറ്റിങ്ങുകൾ വിളിച്ചു ചേർക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു 2 വർഷം കഴിയുമ്പോഴേക്ക് അത് ഒരു വലിയ മഹത്തായ ഒരു സമ്മേളനം നടത്തുക. ഇപ്പം തന്നെ ഈ കൂട്ടത്തിൽ എല്ലാവരും അറിയാഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ, പലരും ഇതിനെ ഇരിട്ടിന്ന് വന്ന ആളുകൾ, എടൂരിൽ നിന്ന് വന്ന അവരൊക്കെ ഇതിനെയൊക്കെ കാണുന്നത് എങ്ങനെയാണ്? അവരുടെ അച്ഛൻ, അവരുടെ പിന്നെ മുത്തച്ഛനൊക്കെ കൊണ്ടു നടന്ന. ഞാൻ കണ്ണൂരിൽ ചെന്നപ്പോൾ കണ്ണൂർ ആനന്ദ യോഗശാലയിൽ മീറ്റിംഗ് നടന്നപ്പോൾ അവിടുന്ന് പലരും വന്നിട്ടില്ല. വരാം എന്ന് ഒരു 10-15 പേരെങ്കിലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ പലരും വന്നിട്ടില്ല. എന്താണ് കാരണം എന്നറിയില്ല, കാലാവസ്ഥയാണോ എന്താണെന്ന് അറിയില്ല. അവിടെ വന്നപ്പോഴൊക്കെ എല്ലാവരും ഇതിനെ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കാണുന്നതാണ്. അങ്ങനത്തെ എത്രയോ ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അവരെയൊക്കെ ഒന്ന് കണ്ടറിയുകയും ഇന്ന് ബന്ധപ്പെടുന്ന ആൾക്കാരെ വെച്ചുകൊണ്ട് നമ്മൾ വിപുലമായ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും മറ്റാളുകളെ കൂടി ഇതിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ട് നമ്മൾ 2 വർഷം കഴിയുമ്പോൾ ഇതൊരു ബൃഹത്തായ സമ്മേളനമാക്കി മാറ്റാൻ കഴിയും. നമ്മൾ ഇറങ്ങി തിരിച്ചാൽ കാശും കിട്ടും. പക്ഷേ നമ്മളിപ്പോൾ എല്ലാവരും സീനിയർ സിറ്റിസണാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഇങ്ങനെ ഇറങ്ങി നടക്കാനുള്ള ആരോഗ്യം ഒന്നും ഇല്ലാത്തവരാണ്. എന്നാൽ പുതിയ തലമുറയെ കൂടെ നമ്മൾ ആകർഷിക്കണം. അതിന് നമ്മൾ NSSൻ്റെ അതുപോലെയുള്ള നായർ സർവീസ് അല്ല, നാഷണൽ സേവിങ്സ് സ്കീമിൻ്റെ ഒക്കെ സഹായം തേടിയാൽ അവർ മനസ്സ് നന്നാകട്ടെ എന്ന് നമ്മളല്ലാതെ പാടുന്നത് അവർ കൂടിയാണ്. അവരെ കൂടിയൊക്കെ സമീപിച്ച് കോളേജുകളിൽ സ്കൂളുകളിലൊക്കെ ഇതിൻ്റെ ആശയങ്ങൾ എത്തിക്കുക. നമ്മൾ മത്സരം നടത്തിയാൽ മാത്രമല്ല, അവിടെയൊക്കെ ചില പ്രഭാഷണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് കാലാനുസൃതമായി ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആദർശങ്ങൾ, ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ സോഷ്യൽ മീഡിയയുടെ സഹായം തേടാം, അതുപോലെ മറ്റ് മാധ്യമങ്ങളുടെ സഹായം തേടാം. നമ്മുടെ കൂട്ടത്തിലൊക്കെ മാധ്യമപ്രവർത്തകരൊക്കെ ധാരാളമായിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ പത്രത്തിൽ ഈ വാർത്ത അയച്ചു കൊടുത്താൽ ഏതോ ഒരു സ്വാമിയുടെ എന്തോ ഒരു മീറ്റിംഗ് എന്ന് മാത്രമേ ഇവർ കണക്കാക്കിയിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് ഒന്നോ രണ്ടോ പത്രങ്ങൾ ബാക്കി പത്രങ്ങളൊന്നും നമ്മൾ ഇന്നത്തെ പരിപാടിയിൽ പോലും ഉൾക്കൊള്ളിച്ചിട്ടില്ല. അവരത് മനസ്സിലാക്കുന്ന ഒരു കാലം വരും. അതുകൊണ്ട് നമ്മൾ മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി നമ്മൾ കഴിയാവുന്ന എല്ലാ സാഹചര്യങ്ങളെയും നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനൊരു വലിയ പ്രസ്ഥാനമാക്കി മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും ആശ്രമത്തിൻ്റെയും അതുപോലെ അനുബന്ധ വസ്തുക്കളുടെയൊക്കെ ചുമതല നമ്മുടെ കയ്യിൽ എത്തിച്ചേരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് കൂട്ടിച്ചേർക്കേണ്ട കാര്യങ്ങൾ എഴുതി തരേണ്ടതാണ്. പിന്നെ മോഡറേറ്ററായിട്ടുള്ള ഹരിഹരന് പറയാനുള്ളത് അദ്ദേഹം പറയും.
मैं तेरी चांदनी,
मैं तेरा राग तू मेरी रागनी हो।
नहीं दिल का लगाना कोई दिल लगी, कोई दिल लगी। नहीं दिल का लगाना कोई दिल लगी, कोई दिल लगी।